ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രൈമ്യനായ യജമാനൻ്റെ വീട്ടിൽ പാർത്തു. യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവൻ്റെ യജമാനൻ കണ്ടു. വചനം പറയുകയാണ്, യോസഫിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഒരു പദം പറയുന്നുണ്ട്, കൃതാർത്ഥനായി. മാത്രമല്ല, യോസഫിനെ വിലയ്ക്ക് വാങ്ങിയ പോത്തിഫർ എന്ന് പറയുന്ന മിസ്രൈമ്യൻ ഇതൊക്കെ കണ്ടപ്പോൾ യോസഫിൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് കണ്ടിട്ട് യോസഫ് ചെയ്യുന്നതൊക്കെ, യോസഫ് തൊടുന്നതൊക്കെ ദൈവം സാധിപ്പിക്കുന്നു എന്ന് ഈ പോത്തിഫർ കാണുക. അവിടെ നോക്കിയേ, ദൈവം സാധിപ്പിക്കുന്നു. മനുഷ്യന് മഹത്വമില്ല, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന നിലയിൽ യോസഫ് തൊടുന്നതൊക്കെ ദൈവം അങ്ങ് അനുഗ്രഹിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ കൂടെയും ദൈവം ഉണ്ടെങ്കിൽ, മനുഷ്യരല്ല ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ തൊടുന്നതൊക്കെ അനുഗ്രഹിക്കപ്പെടും. മാത്രമല്ല, ദൈവം കൂടെയുള്ള ഒരു വ്യക്തി താൻ ചെയ്യുന്നതൊക്കെ താനല്ല ചെയ്യുന്നത്, ദൈവമാണ് ചെയ്യുന്നത്. തൻ്റെ കൂടെ ഇരുന്ന് ദൈവം ചെയ്യുന്നത് കാണുമ്പോൾ പുറത്തു നിന്ന് നോക്കുന്ന ഈ ദൈവത്തെ അറിയാത്തൊരു വ്യക്തി പോലും ഈ ദൈവം ജീവിക്കുന്നു എന്നറിയാനായിട്ട് ഇടയാകുന്നു. പ്രിയരെ, അതിൻ്റെ തൊട്ടടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, ദൈവം കൂടെ നിന്ന് യോസഫിന് കാര്യങ്ങളെ സാധിപ്പിക്കുന്നു എന്ന് പോത്തിഫർ കണ്ടപ്പോൾ അവിടെ പറയുന്നു, അതുകൊണ്ട് യോസഫ് അവന് ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ചിലതൊക്കെ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കും. ചിലതെന്ന് പറയുമ്പോൾ ദൈവം തരുമ്പോൾ എല്ലാം നല്ലതേ തരത്തുള്ളൂ. ദൈവം എന്തെങ്കിലും ഏൽപ്പിച്ചാൽ നല്ലതേ ഏൽപ്പിക്കത്തുള്ളൂ. മിസ്രൈമ്യനായ പോത്തിഫറിൻ്റെ ഭവനത്തിനകത്തുള്ള ആ ഭവനത്തിൻ്റെ താക്കോലെടുത്ത് യോസഫിൻ്റെ കയ്യിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ യോസഫിൻ്റെ കൂടെ ദൈവം ഉള്ളതുകൊണ്ടല്ലേ. അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, യോസഫിനെ നിമിത്തം പോത്തിഫറിൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെട്ടു. ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. ദൈവം തൻ്റെ ഭക്തൻ മുഖാന്തരം ഭക്തൻ താമസിക്കുന്ന ഭവനം, ആ ഭവനത്തിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവം ഉണ്ടാകണം. നമ്മുടെ പ്രവൃത്തിയിലൊക്കെ ദൈവം ഉണ്ടാകണം. നമ്മുടെ യാത്രയിലൊക്കെ ദൈവം ഉണ്ടാകണം. മറ്റൊരു വ്യക്തി കണ്ടേച്ച് പറയണം, അവൻ്റെ കൂടെ ദൈവമുണ്ട്, അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കുന്നു. ഇത് കണ്ടിട്ട് ചില താക്കോലുകൾ തരാൻ കർത്താവിൻ്റെ പദ്ധതിയുണ്ട്. വിശ്വസിക്കുക. എനിക്കും ദൈവം ഇതുപോലെ ഒരുക്കിയിട്ടുണ്ട്, ഞാനും പ്രാപിക്കും എന്ന് ആത്മാവിൽ കണ്ടുകൊണ്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.